ഡൽഹി വിമാനത്താവളത്തിലെ ഒരു ഭാഗത്തെ മേൽക്കൂര തകർന്നു വീണ് ഒരാൾ മരണപ്പെട്ട സംഭവം വലിയ ഞെട്ടലാണ് രാജ്യത്തുണ്ടാക്കിയത്. അതേസമയത്ത് ഈ ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെ നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനാണല്ലോ, അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത് എന്നാണ് ഖാർഗെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. modi പണിയുന്നതെല്ലാം ഇത്തരത്തിൽ തകർന്നു വീഴുകയാണെന്നും ഇവയെക്കുറിച്ച് അന്വേഷണം വേണമെന്നും അദ്ദേഹം ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയുകയും ചെയ്തു. എന്നാൽ ഇതിപ്പോൾ അദ്ദേഹത്തിനും കോൺഗ്രസ് പാർട്ടിക്കും തന്നെ വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. 2008 കാലഘട്ടത്തിൽ UPA സർക്കാരിന്റെ കാലത്ത് നിർമ്മിച്ച മേൽക്കൂരയാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണത് എന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി രാംമോഹൻ നായിഡു മറു പോസ്റ്റിട്ട് രംഗത്ത് വന്നതോടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പെട്ടുപോയെന്നുള്ള അവസ്ഥയിലാണ്. എന്തിനുമേതിനും modi സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കളിൽ പലരുമെന്നാണ് നേരത്തെ തന്നെയുള്ള ആക്ഷേപം. എന്നാൽ modi യെ കുടുക്കാൻ നോക്കി സ്വയം കുടുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസും ഖാർഗെയും ഇപ്പോൾ. രാജ്യത്ത് ശക്തമായ മഴ പലയിടത്തും പെയ്യുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥ കാരണം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുക പതിവാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, അങ്ങ് ചൈനയിലും അമേരിക്കയിലും വരെ ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുമെങ്കിലും പലപ്പോഴും പ്രകൃതി നമുക്കെതിരാകുമ്പോൾ അത് സംഭവിച്ചു പോവുക തന്നെ ചെയ്യും. എന്തായാലും ഇത്തരം പ്രശ്നങ്ങൾ പരമാവധി വരാതെ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏതൊരു സർക്കാരും ചെയ്യേണ്ടത്. എന്നാൽ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായ ഉടനെ തന്നെ ആരുടെയെങ്കിലും തലയിൽ അതിന്റെ ഉത്തരവാദിത്തം കെട്ടിവെച്ച് അതിന്മേൽ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് ഒട്ടും ശരിയായ കീഴ്വഴക്കമല്ല. അത് മനസ്സിലാക്കാതെ പ്രതികരിച്ച ഖാർഗെക്ക് ഇപ്പോൾ സ്വയം പണി കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടി ഭരിച്ചിരുന്ന കാലത്ത് ചെയ്ത ഒരു മേൽക്കൂരയാണ് തകർന്നു വീണത് എന്ന് തെളിഞ്ഞതോടെ സത്യത്തിൽ അദ്ദേഹം തന്റെ തന്നെ പാർട്ടിയെ കൊണ്ട് ഒരു വലിയ കുരുക്കിൽപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.